കോഴിക്കോട് മുക്കത്ത് അറുപതുകാരന്റെ താമസം ശുചിമുറിയിൽ. മുക്കം നഗരസഭയിലെ തെച്ചിയാട് വെള്ളിപ്പറമ്പ് വീട്ടിൽ സദാനന്ദനാണ് രണ്ടു വർഷത്തിലധികമായി ശുചിമുറിയിൽ താമസിക്കുന്നത്. ഇതിനിടെ വീടില്ലാത്ത സദാനന്ദനോട് നികുതി അടയ്ക്കാനാവശ്യപ്പെട്ട് മുക്കം നഗരസഭ നോട്ടീസും അയച്ചു.
ഈ ദൃശ്യങ്ങൾ മുക്കം നഗരസഭയിലെ തേച്ചിയാടിയിൽ നിന്നുള്ളതാണ്. പുല്ലുപറമ്പിൽ സദാനന്ദൻ രണ്ട് വർഷമായി താമസിക്കുന്നത് ശുചിമുറിയിൽ. ശുചിമുറിയിൽ താമസിക്കുന്ന സദാനന്ദന്റെ വോട്ട് തേടി രാഷ്ട്രീയ പാർട്ടികൾ എത്താറുണ്ട്. അവരോട് ദയനീയാവസ്ഥ പറയാറുണ്ടായെങ്കിലും എല്ലാം ശരിയാക്കാമെന്ന മറുപടി മാത്രം.
ആ ആദ്യം ആദ്യം പോയ പോയിട്ട് വീണിട്ട് കൊണ്ട് കൊണ്ടുപോയി ചെറുതാക്കി തന്ന് പിന്നെ പുതിയ കക്കൂസ് അപ്പോൾ കിടക്കല് ഒന്നിനടുക്ക കിടക്കുക, മണി മണി കിടക്കുക. ഇപ്പോൾ കാല് കാലൊക്കെ മിഷീൻ എടുത്തിട്ട് വേദന കാലൊക്കെ.
പനയോല വെട്ടാൻ പോകുന്ന ജോലിയായിരുന്നു സദാനന്ദന്. പനയിൽ നിന്ന് വീണ് പരിക്കേറ്റ് ഏറെക്കാലം ആശുപത്രിയിലായിരുന്നു. ഇപ്പോൾ ജോലിയില്ല. പഴയ ഷെഡ് പൊളിഞ്ഞതിനു ശേഷം താമസം ശുചിമുറിയിൽ. നാട്ടുകാരുടെ സഹായത്തോടെയാണ് ജീവിതം തള്ളി നീക്കുന്നത്. വീടില്ലാത്ത സദാനന്ദൻ ഇപ്പോൾ മുക്കം നഗരസഭയുടെ നികുതി അടയ്ക്കാനുള്ള നോട്ടീസും വന്നിട്ടുണ്ട്.
എനിക്ക് ആവശ്യം എനിക്ക് ഒരു പോര ഉണ്ടാക്കണം. തര കെട്ടിങ്ങനെ വെട്ടാലുകൊണ്ട് തര കെട്ടിങ്ങനെ ചേച്ചി അങ്ങനെ പണിക്ക് എല്ലാം പോകാൻ പറ്റി. പനമായി വീണിട്ട് കുറേ കാലം കാലം കടന്നിട്ട് കോളേജിൽ ഞാൻ പിടി പിടി പോകില്ല, മോശം പോകും. ആരും തരൂ പത്ത് റുപ്യ ഇരുപത് തരൂ ജി.
സദാനന്ദന് സ്വന്തമായി സ്ഥലമുണ്ട്. അതിൽ അഞ്ചു വർഷം മുൻപ് നാട്ടുകാർ ഉണ്ടാക്കിക്കൊടുത്ത ഒരു തറയുമുണ്ട്. എന്നാൽ വീടെന്ന സ്വപ്നം മാത്രം ശേഷിക്കുന്നു. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.